Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ ശിവപുരാണത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. അതായത് കഥയല്ല, നമ്മുടെ നന്ദികേശൻ്റെ, അതായത് നന്ദികേശനെ പ്രാർത്ഥിച്ചാൽ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ബലം എന്താണെന്നും അതുപോലെ തന്നെ നന്ദികേശൻ എങ്ങനെ ശിവഭഗവാൻ ഏറ്റവും പ്രിയങ്കരനായെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് നന്ദികേശൻ എന്ന് പറയുന്നത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ വാഹനമാണ് നന്ദികേശൻ. അതൊരു കാളയാണ്. അതിൻ്റെ നിറമെന്ന് പറയുന്നത് വെളുപ്പ് കളറാണ്, വെളുത്ത വർണ്ണം ആണ് ആ കാളയുടെ നിറമെന്ന് പറയുന്നത്. അപ്പം നന്ദികേശന് ഭഗവാൻ ഏറ്റവും നന്ദികേശൻ എങ്ങനെ പ്രിയങ്കരനായെന്ന് നോക്കാം നമുക്ക്. അതായത് നന്ദികേശൻ്റെ പിതാവിൻ്റെ പേരാണ് ശിലാദൻ. അദ്ദേഹം ഒരു ഭയങ്കര മുനിയായിരുന്നു. അത് അദ്ദേഹം വളരെ തപശക്തിയുള്ള ആളായിരുന്നു. പക്ഷേങ്കിൽ അദ്ദേഹത്തിന് ഭയങ്കര ഭയങ്കരമായ ഒരു വിഷമം അദ്ദേഹത്തെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അതായത് അദ്ദേഹത്തിന് ഒരു പുത്രൻ വേണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അങ്ങനെ അദ്ദേഹം ഭയങ്കര തപസ്സുകൾ ചെയ്തു. അങ്ങനെ തപസ്സിൽ ശിവഭഗവാൻ സംപ്രീതനായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ട് നിനക്ക് എന്ത് വരമാണ് വേണ്ടുന്നതെന്ന് ചോദിക്കും. അപ്പോഴദ്ദേഹം പറയും, എനിക്ക് ഭഗവാനെ ഒരു പുത്രൻ വേണം, കാര്യം എൻ്റെ അനന്തരാവകാശിയായിട്ട് എനിക്കൊരു പുത്രനെ വേണമെന്ന് ഭഗവാനോട് കേണപേക്ഷിക്കും. അങ്ങനെ ഭഗവാൻ പറയും, നിനക്ക് അതിസുന്ദരനായ ഒരു പുത്രൻ ഉണ്ടാവുമെന്ന് അനുഗ്രഹിച്ചിട്ട് ഭഗവാൻ പോകും. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം അദ്ദേഹം നില ഉഴാനായിട്ട് അങ്ങനെ വയലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഒരു അതിസുന്ദരനായ കുഞ്ഞിനെ കുഞ്ഞ് ഒരു പട്ടിൽ പൊതിഞ്ഞങ്ങനെ കിടത്തിയിരിക്കുന്നു. അപ്പോൾ ഭഗവാന് ഒരു അശരീരി ശബ്ദം കേട്ടു. അതായത് ഇത് നിൻ്റെ പുത്രനാണ്, ഇവനെ നീ എടുത്തോളൂ എന്ന് പറയും. അങ്ങനെ ആ അശരീരി പ്രകാരം അദ്ദേഹം ശിലാദൻ ആ കുഞ്ഞിനെ സ്വീകരിക്കുകയും അതിനെ പൊന്നുപോലെ വളർത്തുകയും ചെയ്യും. ആ കുഞ്ഞിന് നന്ദി എന്ന് പേരിടുകയും ചെയ്യും. അവൻ എല്ലാ തരത്തിലുള്ള വിദ്യകളും അദ്ദേഹം അഭ്യസിപ്പിക്കും. അങ്ങനെ കുഞ്ഞ് വളരെ കുഞ്ഞും അച്ഛനുമായിട്ട് അങ്ങനെ സന്തോഷപൂർവ്വം നന്ദിയും അച്ഛനുമായിട്ട് അങ്ങനെ കഴിയുകയായിരുന്നു. ഒരു ദിവസം അവിടെ മിത്രന് മിത്രമുനിയും വരുണ ഭഗവാനും കൂടെ അവിടെ വരും. അവിടെ വന്നപ്പോൾ അദ്ദേഹം പറയും, അതായത് കുഞ്ഞിനോട് അച്ഛൻ പറയും, അതായത് ശിലാദൻ പറയും, ഈ മുനിമാരെ നീ നന്നായിട്ട് സേവിക്കണമെന്ന് പറയും. അങ്ങനെ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നന്ദി ചെയ്തു കൊടുക്കും. അങ്ങനെ എല്ലാ അതേ ആ ഗുരു അവർ അദ്ദേഹത്തെ അനുഗ്രഹിക്കും, നന്ദിയെ അനുഗ്രഹിക്കും. അപ്പോൾ നന്ദിയെ അനുഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരുടെ മുഖത്തൊരു വിഷാദഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം ഉടൻ തന്നെ ശിലാദൻ ശിലാദന് അത് മനസ്സിലാവും. കാര്യം ഇവരുടെ മുഖത്ത് എന്താണ് ഈ ഒരു ഭാവ വ്യത്യാസം എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അദ്ദേഹം ഈ മുനിമാരുടെ പുറകെ പോകും. മിത്രൻ്റെയും വരുണദേവൻ്റെയും പുറകെ പോയിട്ട് ഈ കാര്യം ചോദിക്കും, എന്താണ് കാരണമെന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് ആദ്യം അവർ പറയാൻ വിസമ്മതിച്ചെങ്കിലും പിന്നീട് പറയും, നിൻ്റെ ഈ പുത്രൻ അധികം നാളിനി നിൻ്റെ കൂടെ ഉണ്ടാവില്ല, അവനധികം ആയുസ്സൊന്നുമില്ല എന്ന് പറയും. അതോടെ അദ്ദേഹം ആകെ വിഷമത്തിലാകും. അങ്ങനെ തളർന്ന ശിലാദൻ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ വരും. ആശ്രമത്തിൽ വരുമ്പോൾ പുത്രൻ ആയ നമ്മുടെ നന്ദികേശൻ ചോദിക്കും, അച്ഛൻ എന്തിനാണ് ഇത്രയും വ്യസനിച്ചിരിക്കുന്നത്? ഈ മുനിമാർ പോയതിന് ശേഷമാണല്ലോ അങ്ങ് എന്തിനാണ് ഇത്രയും വ്യസനിച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. ആദ്യമൊന്നും പറയത്തില്ല, പിന്നീട് അദ്ദേഹം പറയും, ഇതാണ് കാരണം, എനിക്ക് നിന്നെ നഷ്ടപ്പെടും, നിനക്ക് നീ ഇനി അധികം ദിവസം നീ എൻ്റെ കൂടെ ഇല്ല, നിന്നെ നിനക്ക് എന്തോ വലിയ ദോഷം വരുന്നുണ്ട്, മരണം സംഭവിക്കും എന്നൊക്കെ പറയും. അപ്പോൾ നന്ദി അപ്പോൾ ഇത് പറയുന്ന കേൾക്കുന്ന മാത്രയിൽ നന്ദികേശന് വളരെയധികം വിഷമം ഉണ്ടാവുമെന്നൊക്കെയാണ് നമ്മുടെ ശിലാദൻ വിചാരിച്ചത്. നന്ദികേശന് ഒരു വിഷമവുമില്ല, അദ്ദേഹം വളരെ സന്തോഷവാനായിട്ട് തന്നെ നിൽക്കും. എന്നിട്ട് പറയും, അച്ഛൻ നമ്മൾ എന്തിനെയാണ് ഭയക്കുന്നത്? നമുക്ക് നമ്മുടെ മഹാദേവനില്ലേ, മഹാദേവൻ നമുക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും മഹാദേവൻ തരുമല്ലോ, പിന്നെ എന്തിനാണ് ഭയക്കുന്നത്? അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് തന്നെ മഹാദേവനെ പൂജ ചെയ്യാൻ, അതായത് തപസ് ചെയ്യാൻ പോവുകയാണ് അച്ഛാ എന്ന് പറയും. അങ്ങനെ നന്ദികേശൻ തപസ് ചെയ്യും. അങ്ങനെ തപസ് ചെയ്ത് മഹാദേവൻ നന്ദിയിൽ പ്രസന്നനാകും, പ്രസന്നനായി പ്രത്യക്ഷപ്പെടും. എന്നിട്ട് ചോദിക്കും, നന്ദികേശന് കുഞ്ഞുനാൾ മുതലേ നല്ല ശിവഭക്തനായിരുന്നു. അപ്പം അദ്ദേഹത്തിന് ശിവഭഗവാനോട് അത്ര ആരാധനയും അതുപോലെ തന്നെ സ്നേഹവുമാണ്. അപ്പോൾ ആ ഭഗവാനെ അങ്ങനെ മുന്നിൽ കണ്ടപ്പോൾ നന്ദികേശൻ ഒന്നും ചോദിച്ചില്ല. ചോദിക്കാതെ തന്നെ ഇങ്ങനെ ഭഗവാനെ തന്നെ ആ ദിവ്യ ദർശന, ആ ഭഗവാന്റെ ആ സൗന്ദര്യവും അങ്ങനെ നോക്കി അങ്ങനെ നിന്നു. അപ്പോൾ നന്ദികേശൻ മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ലയോ സർവേശ്വര, എനിക്കൊരു വരവും വേണ്ട, എനിക്ക് എന്നും അങ്ങേ ഇങ്ങനെ കണ്ട് അങ്ങേ ഇങ്ങനെ പൂജിച്ച് ഇരിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് അവിടുന്ന് തന്നാൽ മതി എന്ന് ഉള്ളിലുണ്ട്. പക്ഷെ അത് തുറന്ന് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ നിനക്ക് എന്ത് വരമാണ് വേണ്ടുന്നത്, എന്താണ് നിനക്ക് വേണ്ടുന്നതെന്ന് ഭഗവാൻ പിന്നെയും എടുത്ത് ചോദിക്കും. അപ്പം നന്ദികേശൻ പറയും, എനിക്ക് എന്നും അങ്ങയോട് ചേർന്നിരുന്നാൽ മതി എന്ന് പറയും. അപ്പം പറയും, നീ എൻ്റെ കൂടെ പോന്നോളൂ, കാര്യം നീ നീ എൻ്റെ വാഹനമായിട്ടും എൻ്റെ ഒരു സുഹൃത്തായിട്ടും എൻ്റെ ശിവഗണങ്ങളുടെ ഏറ്റവും വലിയ മേധാവിയായിട്ടും എല്ലാം ആയിട്ട് നീ കൈലാസത്തിൽ എൻ്റെ കൂടെ പോന്നോളൂ എന്ന് പറയും. അങ്ങനെ നന്ദികേശൻ വളരെയധികം സന്തോഷവാനാകും. അതുപോലെ ഭഗവാൻ വേറൊരു അനുഗ്രഹവും കൂടെ കൊടുക്കും. അതായത് എൻ്റെ ചെവിയിൽ എന്ത് കാര്യവും, എന്നോട് പറയേണ്ട എന്ത് കാര്യവും നന്ദിയിലൂടെ എന്നെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്ര നടക്കാത്ത കാര്യമാണെങ്കിൽ പോലും അത് ഞാൻ നടത്തി കൊടുത്തിരിക്കും എന്ന് അങ്ങനൊരു വരവും കൂടെ കൊടുക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നന്ദികേശൻ്റെ ആ വിഗ്രഹത്തെ നമ്മൾ വണങ്ങുകയും നമ്മൾ അതിൽ സ്പർശിക്കണ്ട, സ്പർശിക്കാതെ തന്നെ ഭഗവാന്റെ ചെവിയോട് അടുത്ത് ചെന്ന് നമ്മുടെ ആ സങ്കടം, എന്ത് സങ്കടമാണെങ്കിലും അത് നന്ദികേശൻ്റെ ചെവിയിൽ പറയുക. ഉറപ്പായിട്ടും അത് എത്രയും വേഗം ഭഗവാനിലെത്തുന്നതാണ്. അങ്ങനെ ഭഗവാൻ ആ എത്ര നടക്കാത്ത ആ ആഗ്രഹം നമുക്ക് നടത്തി തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.